കൈകാര്യം ചെയ്ത പണം ഒരു തട്ടിപ്പിലൂടെ ശേഖരിച്ച ഒരു പണം കൂടിയാണ്. അപ്പോൾ അത് അന്വേഷണത്തിന്റെ പരിധിയിൽ വരില്ലേ?
അല്ല, തട്ടിപ്പിലൂടെ ശേഖരിച്ച പണം എന്ന് ഇപ്പോൾ ഇത് പുറത്തു വരുന്നത് നമ്മളിപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഒരു സംഗതി കിട്ടുന്നു. ഇപ്പോൾ ഇത് ആദ്യം തന്നെ കിട്ടാതിരുന്നുവെങ്കിൽ നമുക്ക് നിങ്ങൾ പറഞ്ഞത് ഒരു തട്ടിപ്പാണെന്ന് സംശയിക്കാം. ഇതിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ആളുകൾ ഒരുപാട് കാലം ഇപ്പോൾ ഞാൻ സായി കേന്ദ്രത്തിലേക്ക് ഞങ്ങളിതിൽ ശരി
പക്ഷെ മണി ചെയിൻ പോലെ തട്ടിപ്പ് പോലും അങ്ങനെ തന്നെയല്ലേ?
അല്ല അല്ല അങ്ങനെയല്ല, ഇപ്പം ഇതിൽ അല്ല ഞാൻ പറയട്ടെ,
ആദ്യം പൈസ കൊടുക്കും, പിന്നെ കൊടുക്കില്ല. അതിന്റെ വേറൊരു രൂപമല്ലേ? ഇവർക്ക് എന്താണ് പ്രത്യേക ഒരു
അല്ല ഇതിലെ ഒരു കാര്യം അല്ല ഞാൻ പറയാം, ഞാൻ
പത്മശ്രീ കൊടുക്കേണ്ട മാത്രമുള്ള ഒരു ബഹുമതി ഇവർക്ക് കൊടുക്കുന്നത് എന്തിനാണ്?
അല്ല ഒരിക്കലുമില്ല, നമുക്കിതിലെ തട്ടിപ്പുകാർ പുറത്തു വരണം. നമ്മളിപ്പോഴും പറയുന്നത് എന്താണ്, ഞാൻ ബഹുമാന്യനായ മുഖ്യമന്ത്രിയോടും DGPയോടും ആവശ്യപ്പെട്ടത് ഇത്
അല്ല, ആർക്കെങ്കിലും ആനുകൂല്യം ലഭിച്ചിട്ടുണ്ടെങ്കിലും നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ തന്നെ അത് മറ്റൊരു സ്ഥലത്ത് തട്ടിപ്പ് നടത്തിയ പണത്തിൽ നിന്നുള്ളതാണ് ആനുകൂല്യം.
ആ അല്ല അത് നമ്മൾ അല്ല ആർക്കും അറിയാൻ പറ്റുന്നില്ലല്ലോ. ഇവർ പറഞ്ഞ് വിശ്വസിപ്പിക്കുന്നത് എന്താണ്, ഇപ്പോൾ സായി കേന്ദ്രം കാണിച്ചു, സായി കേന്ദ്രം കാണിച്ചിട്ട് സായി കേന്ദ്രത്തിൻ്റെ മേധാവിയായിട്ടുള്ള ശ്രീ അനന്തകുമാർ എന്നോട് പറഞ്ഞു, 25 ഏക്കർ ലാൻഡിലെ വലിയ സംവിധാനങ്ങൾ നിങ്ങൾക്ക് പോയിട്ട് പരിശോധിക്കാം, തിരുവനന്തപുരത്ത് ടൗണിലാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതെല്ലാം ഞങ്ങൾ സ്വരൂപിക്കുന്നത് CSR വഴിയാണ്. ശരിയാണ്, ഇപ്പം ഞങ്ങൾക്ക് 80G certification ഉണ്ട്, 12A certification ഉണ്ട്, CSR first ഉണ്ട്. അപ്പം ഞങ്ങൾക്കിതെല്ലാം ഇതുപോലെ നമുക്ക് CSR വഴി ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ ഗവൺമെൻറ് റൂട്ട് ചെയ്യുന്ന പോലെ തന്നെ ഫണ്ട് വലിയ തോതിൽ ഇപ്പോൾ ഇന്ത്യ ആകെ പടർന്നു നിൽക്കുന്ന എത്ര NGOs ഉണ്ട്. ആ NGOs ഒക്കെ പ്രവർത്തിക്കുന്നത് ഇത്തരം CSR ഫണ്ടിൽ നിന്നാണ്. അപ്പോൾ അവരൊക്കെ പറയുന്നത് ഇതെല്ലാം ഞങ്ങൾ ഈ CSR fund വഴി ജനങ്ങൾക്ക് ചെയ്ത കാര്യമാണ്. ഇതുപോലെ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലേക്ക് ഒരു ഗുണപരമായിട്ടുള്ള കാര്യങ്ങൾ ലഭിക്കുന്നു. ഇപ്പോൾ ഈ മന്ത്രിമാർ ഉദ്ഘാടനം ചെയ്യാൻ പോയി, മന്ത്രിമാർ ഉദ്ഘാടനം ചെയ്യാൻ പോകുമ്പോൾ ഇത് വിമൺ ഓൺ വീൽസ് എന്ന് പറയുന്ന പരിപാടി, സ്കൂട്ടർ കൊടുക്കുന്നത്. ഞങ്ങൾ സ്കൂട്ടർ വളരെ കുറച്ചാണ് ഞങ്ങളെ മണ്ഡലത്തിൽ ആവശ്യപ്പെട്ടത്. കാരണം ഞങ്ങൾ ഏറ്റവും ഫോക്കസ് ചെയ്തത് കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് സഹായിക്കുക എന്നുള്ള നിലക്കായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തത് സ്ത്രീകളെ എംപവർ ചെയ്യുക എന്നുള്ളൊരു സതുദ്ദേശത്തിലായിരുന്നു. പക്ഷേ ഇതിൽ ഒരു തട്ടിപ്പ് നടക്കുന്നു എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ ഞങ്ങൾ അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് എത്രയും വേഗം ഈ പ്രശ്നത്തിന് ഞങ്ങളെ പണം.
അത് ഏത് ഘട്ടത്തിലാണ്?
അപ്പോൾ ഏകദേശം നമ്മളൊരു സെപ്റ്റംബർ മാസത്തിലാണ് ലാസ്റ്റ് പണം കൊടുക്കുന്നത്, ഈ കഴിഞ്ഞ സെപ്റ്റംബർ.
അപ്പോൾ അത് പോലീസിൽ പരാതിപ്പെട്ടു, ഈ തട്ടിപ്പിനിരയാവുന്നു.
അല്ല ഞാൻ പറയട്ടെ, ആ സമയത്ത് ഞങ്ങൾക്കൊക്കെ ബോധ്യപ്പെടുമ്പോൾ ഞങ്ങൾ അവരോട് പറയുമ്പോൾ ഇത് സാധനം കിട്ടാതിരിക്കുന്നതാണല്ലോ നമ്മളെ ബോധ്യപ്പെടുന്ന ഒരു ഘട്ടം. ആ ഘട്ടത്തിൽ ഞങ്ങൾ പറഞ്ഞു ഇത് യഥാർത്ഥത്തിൽ പിന്നെ ഞങ്ങൾ പോലീസ് പരാതി കൊടുക്കുക. അപ്പോൾ അവർ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾ CSR fund നിങ്ങൾക്ക് ഇത്രയും ഇത്രയും കാര്യങ്ങൾ CSR fund വന്നിട്ടല്ലേ തന്നത്, ഞങ്ങൾ CSR fund വരികയാണ്, അപ്പോൾ ഇത് ഓൺ റൂട്ടാണ്, CSR fund പാസ്സായിട്ടുണ്ട്, ഇത് നിങ്ങൾ കുറച്ചുകൂടി വെയിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. അപ്പം നമ്മളൊക്കെ ഇപ്പോൾ സ്വാഭാവികമായിട്ടും മനുഷ്യന്മാരെന്ന നിലക്ക്
അല്ല, പക്ഷെ 5 മാസം പിന്നിട്ടു, മറ്റുള്ളവരൊക്കെ പരാതി കൊടുത്തവരുണ്ട്.
ആ അല്ല പരാതി ഞങ്ങൾ നേരത്തെ കൊടുത്തു, പരാതി കൊടുത്തു.
അതിൽ ആ പരാതികൾ
അപ്പോൾ പോലീസ് സ്റ്റേഷനിലെ പരാതിക്ക് പുറമെ ഇപ്പം മുഖ്യമന്ത്രിക്ക് കൂടെ പരാതി കൊടുത്തു. നമുക്കിപ്പോൾ ഇതിൽ നമ്മളിപ്പം വളരെ സതുദ്ദേശത്തോടു കൂടി ഞാനിപ്പോൾ പറയട്ടെ, ഇപ്പോൾ പെരിന്തൽമണ്ണയിലെ ഏത് സാധാരണക്കാർക്കും ഞാൻ ആരാണെന്ന് അറിയാം. അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ, അല്ല ഞാൻ പറയുന്നത് അതല്ല, ഞാനിപ്പോൾ അവരെ ന്യായീകരിക്കേണ്ട ബാധ്യത അല്ലല്ലോ എനിക്കുള്ളത്.
അല്ല, ഇത് നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതല്ല ഞാൻ പറഞ്ഞത്, ഇത് പൊതുവിൽ
ഇതിൽ ഇരയാക്കപ്പെട്ട മുഴുവൻ മനുഷ്യന്മാർക്കും ആ തുക തിരിച്ചു കിട്ടാനുള്ള പോരാട്ടത്തിൻ്റെ നിയമ പോരാട്ടത്തിൻ്റെ മുന്നിൽ ഞാൻ നിൽക്കും.
അത് മാത്രമാണ് ഒരു ജനപ്രതിനിധികൾക്ക് എൻ്റെ ഉത്തരവാദിത്തം. കാരണം എൻ്റെ വഴി അല്ലാതെയും ഒരുപാട് പേര് പണം പോയിട്ടുണ്ട്. പെരിന്തൽമണ്ണയിലടക്കം നമ്മുടെ ഈ ജില്ലകളിലൊക്കെ അടക്കം എത്ര ജനപ്രതിനിധികളുടെ മണ്ഡലങ്ങളിലാണ് പൈസ പോയത്. ആ പൈസ പോയ ആളുകൾക്ക് എല്ലാം പൈസ തിരിച്ചു കിട്ടണം. ഇത് വലിയ നിഗൂഢമായൊരു തട്ടിപ്പാണ് നടന്നത്. കേരളം കണ്ട ഈ തട്ടിപ്പിന് എതിരായിട്ടുള്ള പോരാട്ടത്തിൽ മാധ്യമങ്ങൾക്കൊപ്പം തീർച്ചയായിട്ടും ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് ഞാനുണ്ടാവും.
മുദ്രയ്ക്ക് എത്ര പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്?
എത്ര പണം എന്നുള്ളത് ഞാൻ കറക്റ്റ് പറയാം. നമുക്കിനിപ്പം കിട്ടാനുള്ളത് 24 തയ്യൽ മെഷീൻ, 168 സ്കൂട്ടർ, 316 ലാപ്ടോപ്പ്, 24 ഗൃഹോപകരണങ്ങൾ എന്നിവ പണം അടച്ചിട്ട് കാത്തൊക്കെയുണ്ട്.
അല്ല, അത് എത്ര പണമുണ്ടോ?
ഏതായാലും അത് ഞാൻ തുക നോക്കിയിട്ടില്ല,
അത് എത്രയാണ് തുക?
അല്ലെ, ഈ സംഘത്തിന്റെ പണം ഇനി തിരിച്ചു കിട്ടും തോന്നുന്നില്ല, കാരണം അത് നിയമ നടപടിയുടെ ഭാഗമാണ്.
പറയാം. അല്ല, പക്ഷേ അല്ല DGP ഞാൻ
അപ്പൊ MLA എന്ന നിലയിൽ ഈ ട്രസ്റ്റിന്റെ ഭാരവാഹികൾക്ക് ഒരു ബാധ്യതയില്ലേ ഇനി?
പറയട്ടെ. ബഹുമാന്യനായ DGP ഇപ്പോഴും പറഞ്ഞത്, ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്, ഇയാൾ ഒരുപാട് അനധികൃതമായ സ്വത്ത് സമ്പാദിച്ചതായി അറിയുന്നു എന്നുള്ളതാണ്. അങ്ങനെ അയാൾക്ക് സ്വത്ത് ഉണ്ടാവട്ടെ എന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. അത് കിട്ടി സാധാരണക്കാരുടെ പണം തിരിച്ചു കൊടുക്കണം നമുക്ക്. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, പെരിന്തൽമണ്ണ ഉൾപ്പെടെയുള്ള ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ നമുക്കെല്ലാവർക്കും ബാധ്യത ഉണ്ടല്ലോ. ഇപ്പോൾ ഇത് ഏത് NGO വഴി വന്നാലും നമ്മളെ നാട്ടിലെ സാധാരണക്കാരെ പണമല്ലേ, അത് തിരിച്ചു വാങ്ങിക്കൊടുക്കാൻ നമ്മളെല്ലാ അറ്റം വരെയും ജനങ്ങളോടൊപ്പം ഉണ്ട്.
എങ്കിലും ഇത്രയൊരു ഇത് നടത്തുമ്പോൾ ആ കണക്കും കൂടി ഒന്ന് നോക്കേണ്ടതായിരുന്നു.
ഓക്കെ, ശരി, എന്നാൽ ശരി, ഓക്കെ.
കാരണം എന്തായാലും ഇനി തയ്യൽ മെഷീനൊരു പ്രസക്തി ഇല്ല. പക്ഷെ കയ്യിൽ നിന്ന് പോയ ആളുകളുടെ പണം അത് കൃത്യമാക്കിയിരുന്നെങ്കിൽ അല്ല, അതല്ല, നമുക്ക് കണക്ക് പറയുമ്പോൾ തയ്യൽ മെഷീൻ എന്നുള്ളത് ഒരു തട്ടിപ്പിന്റെ തയ്യൽ മെഷീനാണ്.
അല്ല നോക്കുക, നമ്മൾ ശ്രമിക്കുക, നമുക്ക് എല്ലാവർക്കും കൂടി.
പക്ഷെ അറ്റ്ലീസ്റ്റ് പണം പോയത് പണമെങ്കിലും MLA പറയുമെന്നാണ് ഞങ്ങൾ കരുതിയത്.
അല്ല, പണം പോയത് എത്ര എന്നുള്ളത് നോക്കാം, ഇതിലും കണക്കൂട്ടിയാൽ കിട്ടാവുന്നേ ഉള്ളൂ. അതങ്ങനെ ഒരു പ്രധാന കാര്യമല്ലല്ലോ. ഏതായാലും ഓക്കെ. ഏതായാലും മാധ്യമങ്ങൾക്ക് മുമ്പിൽ നമുക്ക് പറയാനുള്ളത്, ഈ കേരളത്തിൽ നടന്ന ഈ ഒരു വലിയ വിഷയത്തിൽ ഇരയാക്കപ്പെട്ട ആളുകളിൽ ഒരാളാണ് ഞാൻ, ആ പറ്റിക്കപ്പെട്ട ഒരാളാണ് ഞാൻ, വഞ്ചിക്കപ്പെട്ട ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ഒരാളെന്ന നിലക്ക് ഞാൻ പറയുന്നു, ഈ തട്ടിപ്പിനെതിരായിട്ട് നിയമപരമായിട്ടും നിയമം അനുശാസിക്കുന്ന തരത്തിൽ എല്ലാ നിലക്കും ശക്തമായി മുന്നോട്ട് പോകും.